Hello everybody, welcome to my YouTube channel. ഞാനിപ്പോൾ വന്നിരിക്കുന്ന സ്ഥലം Mangalam. ഇവിടെ ഞാനൊരു കാഴ്ച കണ്ടു, നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്ന. അതൊന്ന് കാണാൻ വന്നതാണ് ഞാൻ. അപ്പോഴാണ് വേണ്ട നിരന്ന് കിടക്കുകയാണ് പല ഡിസൈനിൽ നെറ്റിപ്പട്ടം. വളരെ ഭംഗിയാണ് കാണാൻ. അപ്പം ഞാൻ ഇവരോട് എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കാനിരിക്കുകയാണ്. നിങ്ങൾ ഈ കാഴ്ച കാണുക. ചേച്ചി, ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താ? ആദ്യം എങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്?
ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണിത്, ഇത് ഒട്ടിക്കുന്നത്.
ഇതിൻ്റെ
അത് കഴിഞ്ഞ് നമ്മളിതിനകത്ത് ഇതുപോലത്തെ ഡിസൈൻസ് എല്ലാം ഒട്ടിക്കും. അത് കഴിഞ്ഞ് പൂർത്തീകരിച്ചതായത്. അത് കഴിഞ്ഞ് ചെയ്യുന്നതാ അത്. നൂൽ തയ്ച്ച് നൂലൊട്ടിക്കുന്നത്. അത് കഴിഞ്ഞ് വെൽവെറ്റ് ഒട്ടിക്കും. പിന്നെ കുഞ്ചലം ഇടും.
ഗ്രൂപ്പല്ലേ ഇങ്ങനെ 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 കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ നെറ്റിപ്പട്ടം ഇങ്ങനെ തറയിലിങ്ങനെ ഓരോ ഡിസൈൻസ് കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. ഞാനാണെങ്കിൽ അതിൻ്റെ ഓരോന്നൊക്കെ നോക്കുമായിരുന്നു. ഓരോ നെറ്റിപ്പട്ടത്തിനും ഓരോ ഡിസൈൻസ് വളരെ രസമാണ്. ഇതിൻ്റെ കാണാൻ നല്ല ഭംഗിയുമാണ്.
ഞങ്ങൾ 15 അംഗങ്ങൾ ചേർന്നൊരു യൂണിറ്റാണിത്. സാംസ്കാരിക വകുപ്പിൻ്റെ അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന ഒരു യൂണിറ്റാണ്. ഇതിനകത്ത് നിലവിൽ 15 അംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ട്രെയിനിങ് 4 ദിവസത്തെ ട്രെയിനിങ്ങാണ് കിട്ടിയത്. ഞങ്ങൾ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം ഇപ്പം 23 ദിവസമായി നമ്മൾ സ്വന്തമായിട്ട് ഇതുണ്ടാക്കാൻ പ്രാപ്തരായി. പിന്നെ ഇത് മുക്കാലടിയുടെയാണ്. ഇതിനകത്ത് വേണ്ടുന്ന സാധനങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് കിട്ടുന്നത്. പിന്നെ ഇത് ഫിനിഷിംഗ് വർക്കിനകത്തായിട്ട് വരുമ്പോഴാണ് നമ്മൾ നൂല് കെട്ടുന്നത്. നൂല് കെട്ടി അതാണ് ലാസ്റ്റ് സ്റ്റേജ്. നൂല് കെട്ടി കഴിഞ്ഞ് കുഞ്ചലം, ആ നിറത്തിന് മാച്ച് ചെയ്യുന്ന കുഞ്ചലമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പിന്നീടുള്ള വർക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ബോർഡ് വർക്കാണ്. വെച്ചാൽ ഇതിനകത്ത് വെൽവെറ്റ് ഒട്ടിച്ച് അതിനകത്ത് ലേസ് ഒട്ടിച്ച് അതിന് ശേഷം മുത്തുകൾ വെച്ച് മുക്കാലടിയുടെ നെറ്റിപ്പട്ടമാണെങ്കിൽ അതിനകത്ത് ഒരു മുത്തും, ഒന്നര അടിയുടെ ആണെങ്കിൽ അതിനകത്ത് 3 മുത്തുമാണ് നമ്മൾ പ്രധാനം ഉപയോഗിക്കുന്നത്. പല മോഡലിലുള്ള നെറ്റിപ്പട്ടങ്ങൾ നമ്മൾ ചെയ്യാനുള്ള ഒരു എന്താണ് തത്രപ്പാടിലാണ് ഇപ്പം നമ്മൾ. എന്നുവെച്ചാൽ നമുക്ക് ഓർഡറുകൾ ഇവിടെ സ്റ്റേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിതായിട്ട് നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് നമ്മുടെ പ്രദർശന മേളയുണ്ട്, അവിടെ കൊണ്ടുപോകാനായിട്ടാണ് ഇപ്പം ഏകദേശം നമ്മൾ ഈ ഉണ്ടാക്കിയ നെറ്റിപ്പട്ടങ്ങളെല്ലാം അവിടത്തേക്കാണ് പോകുന്നത്. അതിന് ശേഷമാണ് നമ്മളിവിടെ സെയിൽ നടത്തുന്നത്. ഇത് വേറൊരു നെറ്റിപ്പട്ടമാണ്, ഡിസൈനാണ്. ഇത് നമ്മൾ തന്നെ ഇത് നമ്മുടെ മനസ്സിലൊരു ആശയമാണിത്. ഇത് കുഞ്ചലം വെറൈറ്റി നെറ്റിപ്പട്ടമാണ്.
ഇതെല്ലാം പല വെറൈറ്റി
ഇത് പല സൈസിലുള്ളതാണ്.
വെറൈറ്റിയിലോട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
നമ്മളിതിനകത്ത് ഒരെണ്ണമാണെങ്കിൽ വെറൈറ്റി ആയിട്ട് കുരിശ് അടയാളമുള്ള കുരിശിൻ്റെ ഇത് സിമ്പലുള്ള ഒരെണ്ണം ഉണ്ടാക്കിയായിരുന്നു. ഇത് കുഞ്ചലം ഉള്ള നെറ്റിപ്പട്ടമാണ്. ഇത് കുഞ്ചലം ഇല്ലാത്തതായിട്ടുള്ള നെറ്റിപ്പട്ടമുണ്ട്. ഇതിനകത്ത് കൂടുതൽ മോഡിഫൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഒന്നുകൂടി എടുത്ത് കാണും ഇതിൻ്റെ നിറങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂല് കെട്ടിയിരിക്കുന്ന രീതികളാണ്.
അല്ല, 6ഉം 3ഉം.
മുക്കാലല്ല, ഒന്നരയ്ക്ക് 1.5 അടി നെറ്റിപ്പട്ടത്തിന് ഈ നൂല് 6 ഇഴ എടുത്തിട്ട് അത് കെട്ടി അതിനോടൊപ്പം 3 ഇഴകളിട്ട് കൂട്ടിച്ചേർത്താണ് ഒരു കളറ് ഫിനിഷ് ചെയ്യുന്നത്.
വലുത് ഒന്നരയ്ക്ക് 6ഉം.
അതിന് മാച്ച് ചെയ്യുന്ന കളറാണ് നമ്മൾ പിന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരടിയുടെ ആണെങ്കിൽ അതിന് 5 ഇഴയാണ് എടുക്കുന്നത്, നൂലിഴയാണ് എടുക്കുന്നത്. അതും നമ്മൾ നമ്മുടെ നിറത്തിന് മാച്ച് ചെയ്യുന്നത് നമ്മൾ തന്നെ ചൂസ് ചെയ്യുകയാണ്. ഈ സാധനങ്ങളെല്ലാം തന്നെ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. നമ്മൾ ഓർഡർ ചെയ്യും, ഇവിടെ കൊറിയർ നമുക്ക് സാധനം എത്തുകയാണ്. തൃശ്ശൂരിൽ നിന്നാണ് നമ്മുടെ ട്യൂട്ടറായിട്ട് വന്ന 2 അധ്യാപകർ വന്ന് 4 ദിവസം ക്ലാസ് എടുത്തത്. ഇത് നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ വലിപ്പം അനുസരിച്ച്, ഇത്
ചേച്ചി ഒരു നൂല് വെച്ച് കെട്ടിക്കാണിക്കും.
നെറ്റിപ്പട്ടത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ അളന്നാണ് ഓരോ അടിയുടെയും മാറ്റി മാറ്റി നമ്മൾ ഉപയോഗിക്കുന്നത്.
നമ്മുടെ സംരംഭത്തിൻ്റെ രക്ഷാധികാരി നമ്മുടെ കൗൺസിലർ ലതിക ആണ്. അതിപ്പം നല്ലത് 1.5ക്ക് 2 വിരൽ ഇങ്ങനെ വെക്കുക. 3 വിരൽ വെക്കുക. 3 വിരൽ വെച്ചിട്ട് ഇങ്ങനെ നെയ്യുന്നത് ആണിങ്ങനെ വരും. വീണ്ടും നമ്മൾ ഇങ്ങനെ ചെയ്യും. ഇങ്ങനെയാണ് നെയ്യുന്നത്. വീണ്ടും ഇങ്ങനെ എടുക്കുക. ഇത് വിരൽ മാറരുത്. വീണ്ടും എടുക്കുക. വീണ്ടും നമ്മൾ ഇങ്ങനെ എടുക്കുക. വീണ്ടും ഇങ്ങനെ. ഇതാണ് നമ്മൾ അത് നെറ്റിപ്പട്ടത്തിൽ ഫിറ്റ് ചെയ്യുന്നത്.
ഇത് 1.5 അടിയുടെയാണ് ഈ നെറ്റിപ്പട്ടം. ഇത് ഒരടിയുടെ, ഇത് മുക്കാലടിയുടെ.